സമീപകാലങ്ങളിലായി ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് പല രാജ്യങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്. രാജ്യത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയാണ് പല ആക്രമണങ്ങളും അരങ്ങേറാറുള്ളത്. പശ്ചിമേഷ്യൻ സംഘർഷം പുകയുന്നതിനിടയിലാണ് പല ദുരന്ത വാർത്തകളും പല രാജ്യത്തു നിന്നും പുറത്തു വരാറുള്ളത്. തീർത്തും വ്യത്യസ്തമായ തരത്തിലുള്ള വാർത്തകളാണ് അവയൊക്കെയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകത്തെ തന്നെ ഞെട്ടിച്ച് എട്ട് പേരെ കുത്തി കൊലപ്പെടുത്തി വിദ്യാർത്ഥി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പടിഞ്ഞാറൻ ചൈനയിലെ വൊക്കേഷണൽ സ്കൂളിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ആക്രമണത്തിൽ പതിനേഴ് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായ ഇരുപത്തിയൊന്നുകാരനാണ് അക്രമി. ജിയാങ്ചു പ്രവിശ്യയിലെ യിക്സിംഗ് നഗരത്തിലെ Wuxi Vocational Institute of Arts and ടെക്നോളജിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ഇരുപത്തിയൊന്നുകാരൻ ഈ വർഷമാണ് സ്കൂളിൽ നിന്നും പാസ് ഔട്ടായി പോകേണ്ടിയിരുന്നത്. എന്നാൽ പരീക്ഷകളിൽ ഇയാൾ പരാജയപ്പെട്ടു. ഇതിന്റെ അരിശം തീർക്കാനാണ് ഇയാൾ സ്കൂളിൽ എത്തിയതെന്ന് യിക്സിയിലെ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. പ്രതി കുറ്റം സമ്മതിച്ചതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് എന്നാണ് വിവരം. അതേസമയം അടുത്തിടെയാണ് ചൈനയിൽ അറുപത്തിരണ്ടുകാരൻ മുപ്പത്തി അഞ്ചു പേരെ കൊലപ്പെടുത്തിയത്. അതിന്റെ ഞെട്ടൽ മാറും മുൻപാണ് ചൈനയെ നടുക്കി വീണ്ടും ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. അറുപത്തിരണ്ടുകാരൻ കാറിടിച്ചു കയറ്റിയാണ് മുപ്പത്തി അഞ്ചു പേരെ കൊല്ലപ്പെട്ടത്. തെക്കൻ നഗരമായ സുഹായയിൽ ഒരു സ്പോർട്സ് സെന്ററിൽ വ്യായാമം ചെയ്യുന്നതിനിടയിലേക്കാണ് ഇയാൾ കാറിടിപ്പിച്ചത്. സംഭവത്തിൽ നാൽപ്പത്തി മൂന്നോളം പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. സ്വത്ത് വീതം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ അതൃപ്തിയിലാണ് ഇയാൾ കൊല നടത്തിയത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ലോകത്തെ നടുക്കിക്കൊണ്ട് മറ്റൊരു ആക്രമണ വാർത്ത ചൈനയിൽ നിന്നും പുറത്തുവരുന്നത്.